വിവാദങ്ങൾ കൊട്ടിക്കയറിയ ഹരിത വിവാദം പൂർണ്ണമായും കെട്ടടങ്ങുകയാണ്. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിനെതിരെയുള്ള പരാതിയിൽ നിന്നും ഹരിത നേതാക്കൾ പിൻവാങ്ങി. ഇക്കാര്യം കോടതിയെ അറിയിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതോടെ ഈ കേസ് അവസാനിക്കും. ഇലയ്ക്കും മുള്ളിനും കേടുപാടുകളില്ലാതെ ഒത്തുതീർന്നു എന്ന് പറയാൻ കഴിയില്ല. ഇരുഭാഗത്തും ചില പൊട്ടലുകളും തട്ടലുമുണ്ടായി. സ്ത്രീവിരുദ്ധ പരാതിയിൽ മാറ്റി നിർത്തിയാൽ ഇതിനിടയിൽ മുസ്ലിം ലീഗിലും പോഷക സംഘടനകളിലും ഉണ്ടായിട്ടുള്ളത് ചില പോസിറ്റീവ് വശങ്ങളാണെന്ന് കാണാതിരിക്കാൻ കഴിയില്ല. എം എസ് എഫിലെയും ഹരിതയിലെയും നേരത്തെ മാറ്റി നിർത്തിയ നേതാക്കളെ തിരികെ എത്തിച്ച് ഭാരവാഹിത്വം നൽകി. ഈ നീക്കത്തിന് പിന്നിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖമില്ലാത്ത വനിതാ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ച് വോട്ട് പിടിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. നാലോ അഞ്ചോ വർഷങ്ങൾക്കകം വനിതാ സംവരണം വരുന്നതോടെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നില തുടരാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ പാർട്ടി പിന്തള്ളപ്പെടും. മറ്റൊന്ന്, എം എസ് എഫിൻ്റെ വേദിയിലെ വൈബ്രൻ്റായ വിദ്യാർത്ഥികളെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൻ്റെയോ യാഥാസ്ഥിക നിലപാടുകളുടെ പേരിലോ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് കരുതാൻ കഴിയില്ല. ഈ പശ്ചാത്തലത്തിൽ വേണം ലീഗ് പോഷക സംഘടനകളിലെ ഭാരവാഹിത്വത്തിലെ കൂട്ടിച്ചേർക്കലിനെ നമുക്ക് കാണാൻ. ഹരിത നേതാക്കളെ തിരികെ എത്തിച്ച് ദേശീയ സംസ്ഥാന നേതൃത്വത്തിൽ ഭാരവാഹിത്വം നൽകിയതിനെതിരെ മുസ്ലിം ലീഗിനുള്ളിൽ ഒരു വിഭാഗം ഇപ്പോഴും കടുത്ത അതൃപ്തിയിലാണ്. തലയിലിരിക്കുന്ന ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടുകൾ വലിച്ചെറിയാൻ അവർക്ക് കഴിയട്ടെ എന്ന് നൂർബിന റഷീദ് പരിതപിച്ചു. പക്ഷേ അതിന് അപ്പുറത്തേക്ക് അത് വലുതായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരികെ എത്തിച്ച യുവ നേതാക്കളുടെ കഴിവിൽ ഒരു സംശയത്തിനും ഇടയില്ലാത്തത് കൊണ്ടാവാം പിന്തുണ കുറഞ്ഞത്. Fathima Thahiliya, മുഫീദ തസ്നി, Najma Thabsheera എന്നിവർ നേതൃത്വത്തിൽ ശോഭിക്കും. ഇതൊക്കെയാണോ അപസ്വരത്തിന് കാരണം? അത് കാലം തെളിയിക്കട്ടെ. പുരോഗമന നിലപാട് സ്വീകരിക്കുന്ന ഹരിത നേതാക്കളെ തിരികെ എത്തിക്കുന്നതിലൂടെ സി ഐ സിയിൽ ഉടക്കി നിൽക്കുന്ന ലീഗ് സമസ്ത ബന്ധത്തിലെ വിള്ളൽ വർദ്ധിക്കാനിടയുണ്ട്. പാണക്കാട് തങ്ങൾ ഇടപെട്ട് കൈക്കൊണ്ട തീരുമാനം നടപ്പാക്കാൻ വോട്ടെടുപ്പ് വരെ കാത്തുനിന്നതും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്കുമോ എന്ന ഭയം കൊണ്ടായിരിക്കണം. ഏതായാലും ആഭ്യന്തര സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുസ്ലിം ലീഗ് നേതൃത്വം എടുത്ത തീരുമാനം ചരിത്രപരവും ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുമാണ്. തന്നെ വിമർശിച്ച ലത്തീഫ് തുറയൂരിനെ പോലെയുള്ള യുവ നേതാക്കളെ തിരികെ എത്തിക്കുന്നതിലൂടെ കൊഴിഞ്ഞുപോക്ക് തടയാനും ലീഗ് വിരുദ്ധരുടെ നീക്കങ്ങളെ പൊളിക്കാനും പാണക്കാട് സാദിഖലി തങ്ങൾക്ക് കഴിഞ്ഞു. ഇത് പൊന്നാനിയിലടക്കം ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം അടുത്ത തലമുറയെ വാർത്തെടുക്കുകയും പാർട്ടിയെ മത്സരക്ഷമമാക്കുക കൂടിയാണ് സാദിഖലി തങ്ങളുടെ ലക്ഷ്യം. സംഘടനാ മികവിൽ യു ഡി എഫിൽ മുന്നിട്ട് നിൽക്കുകയും നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ ഭാവി കൂടി ശോഭനമാക്കാനാണ് ലക്ഷ്യം.